ഹായ്, ഞാൻ നല്ല പണിയിലാണ് കേട്ടോ. ഇതുവരെ നല്ല വെയിലായിരുന്നു. ഇപ്പൊ വെയിലൊക്കെ ഒന്ന് മാറി കുറച്ച് മൂടലൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ചെറിയ പറമ്പിലോട്ടൊന്ന് ഇറങ്ങാമെന്നും കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കുറച്ച് ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ പോട്ടിലൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. മിക്കവാറും ഞാൻ ഈ കാ പിടിച്ചല്ലെങ്കിൽ പൂവിട്ടതിന് ശേഷം അത് പറിച്ച് പോട്ടിൽ നിന്നും മാറ്റി നിലത്താണ് നടാറുള്ളത്. അപ്പൊ ഇന്ന് എൻ്റെ ഒരു starfruit, sweet starfruit plant ഒരു ബക്കറ്റിലെ, പെയിന്റ് ബക്കറ്റിലായിരുന്നു ഞാൻ നട്ടത്. അത് നിറച്ച് വേരൊക്കെ വന്ന് ചുറ്റി നിൽക്കുകയാണ്. അത് കാരണം ആദ്യം പൂവിട്ട് കായ്ച്ചുകൊണ്ടിരുന്നതിന് ഇപ്പം പൂവിടാതിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് നിലത്തോട്ടൊന്ന് താത്തി വെച്ചേക്കാം. അപ്പൊ കുഴി കുഴിക്കാൻ ആരും കിട്ടില്ല, തന്നെ തന്നെ കുഴി കുഴിച്ചൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ആയുധം ഏതിനും ഇതാണ് കേട്ടോ. ഈ ഒരു ആയുധം കൊണ്ടാണ് ഞാൻ എല്ലാ പണികളും ചെയ്യാറുള്ളത്. മണ്ണ് പിടിച്ചിരിക്കുന്നുണ്ട്. കുറച്ച് കുഴി കുഴിച്ചു. അപ്പോഴാണ് ഓർത്തത് അതിന്റെ ഒരു വീഡിയോയും കൂടെ അങ്ങ് ആക്കിയേക്കാമെന്ന്. അപ്പൊ നമുക്ക് ആ starfruit ഏതാണെന്ന് കണ്ടു നോക്കാം. കുഴി ഞാൻ കാണിക്കാൻ എത്രയും കുഴിച്ചു എന്നുള്ളത്. കുറച്ചുകൂടെ കുഴി കുഴിക്കണം. കുഴിച്ചതിന് ശേഷം വേണം ഇതിനെ മാറ്റി ഒന്ന് നടാൻ. അത് എങ്ങനെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പെയിന്റ് ബക്കറ്റിലായതുകൊണ്ട് ചിലപ്പം പെയിന്റ് ബക്കറ്റ് തല്ലി പൊട്ടിക്കേണ്ടി വരുമോ എന്താണെന്ന് അറിയത്തില്ല. മാക്സിമം പൊട്ടിക്കാതെ എടുക്കാൻ നോക്കണം. കാര്യം വീണ്ടും എന്തെങ്കിലും നടാൻ ബക്കറ്റ് ഉപകരിക്കാമല്ലോ. ഇതാ ഇത്രയും വരെ ഞാൻ കുഴിച്ചു കേട്ടോ. കുഴിച്ചു കുഴിച്ച് വന്നപ്പോ ഇവിടെ ഒരു കല്ലിരുന്നതാണ്. ആ കല്ലിനെയൊക്കെ എടുത്ത് മാറ്റി ഞാനത്. കാര്യം ഇവിടെ എടുത്തിട്ട മണ്ണായിരുന്നു. അതുകൊണ്ട് കുഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. എന്തായാലും ബാക്കി കുറച്ചുകൂടെ ഒന്ന് കുഴിക്കണം. കുഴിച്ചതിന് ശേഷം വേണം ആ പ്ലാന്റിനെ പറിച്ചതിലേക്ക് ഒന്ന് വെക്കാൻ. അപ്പൊ ഞാൻ വീണ്ടും ഇത് മുഴുവൻ കുഴിച്ച് റെഡിയാക്കിയതിന് ശേഷം ഞാൻ എങ്ങനെയാണത് നടാൻ പോകുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നടാൻ പോകുന്ന starfruit ഇതാണ് കേട്ടോ. ഇത് നല്ല മധുരമുള്ളതാണ്. പുളിയുള്ള ടൈപ്പും ഉണ്ട്, പക്ഷെ ഇത് നല്ല മധുരമാണ്. ഞാൻ ആ പോട്ടിന്റെ മുകളിലുള്ള മണ്ണ് കുറച്ചൊക്കെ മാറ്റി, ബാക്കി നല്ല കട്ടി തന്നെയാണ്. കാര്യം വേരുറച്ചിരിക്കുകയാണ്. ഇതാണ് ഇങ്ങനത്തെ പോട്ടിലൊക്കെ നട്ടുള്ള കുഴപ്പം. ഞാൻ സാധാരണ എയർ പ്രൂണിങ് പോട്ടിലാണ് ഈ പ്രശ്നം വരുന്നില്ലായിരുന്നു. എന്തായാലും കുഴി ഞാൻ കുഴിച്ച് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബക്കറ്റിൽ നിന്ന് ഇതിനെ ഇളക്കി മാറ്റണം. ഇളക്കി കുറച്ച് പാടാണ്, എന്നാലും ഞാനത് ഇളക്കി കേട്ടോ. കണ്ടോ? ഇനി ഇതിന്റെ ഈ സൈഡിലുള്ള മണ്ണെല്ലാം കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ കുഴിക്കകത്ത് മണ്ണിട്ട് മൂടാൻ. ബക്കറ്റിൽ നിന്ന് ഈസി ആയിട്ട് ഊരാൻ പറ്റി കേട്ടോ, വലിയ പ്രശ്നമില്ലായിരുന്നു. അപ്പൊ ഞാൻ നടുന്നതിന് മുമ്പായിട്ട് കുറച്ച് കൂട്ടുവളമുണ്ട്, അത് ഞാൻ ആ കുഴിയിലേക്കൊന്ന് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. കാര്യം ഞാൻ നേരത്തെ സപ്പോട്ടയും മാങ്കുസ്റ്റിന് അതുപോലെ കുറെ ഫ്രൂട്ട്സിന്റെ വേറെ നിലത്ത് നടാൻ നേരം വാങ്ങിച്ചതാണ് കൂട്ടുവളം. ഇത് കുറച്ചിട്ടിട്ട് ഈ മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വേണം ഇപ്പം നമ്മൾ പറിച്ചെടുത്ത ആ പ്ലാന്റിനെ ഇതിനകത്തേക്ക് വെക്കാൻ. ഇപ്പം ഞാൻ സാധാരണ ജൈവവളം മാത്രമാണ് എല്ലാ പ്ലാന്റുകൾക്കും കൊടുക്കുന്നത്. ഇതിപ്പം നടുന്ന സമയത്ത് മണ്ണിൽ എന്തായാലും ഞാനിങ്ങനെ ഒന്ന് വെക്കുകയാണ്.
ഇതേപോലെ തന്നെ നട്ടതിന് ശേഷം പിന്നീട് ഞാൻ ജൈവവളം മാത്രമേ എടുത്തിട്ട് എടുത്തുള്ളൂ കേട്ടോ. ജൈവ സ്ലറിയാണ് കൂടുതൽ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കുഴിയിൽ വെച്ചു. ഇനി ഈ സൈഡിൽ നിന്നെല്ലാം ഒരു മണ്ണ് എനിക്ക് കുത്തി കുത്തി ഈ കുഴിയിലോട്ട് ഇടണം. കാര്യം വേരല്ലെങ്കിൽ കാണാൻ പറ്റാത്ത പോലെ അങ്ങ് മണ്ണ് പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പം വേര് ഒരു ഓട്ടം ഈ മണ്ണിലേക്ക് വരണമെങ്കിൽ ഈ കുറേ മണ്ണിനെ ഇളക്കി വിടണം. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ ഈ മണ്ണിനകത്ത് ആ വേരൊന്ന് ഓടത്തുള്ളൂ. അപ്പം ഞാനിതിൻ്റെ സൈഡിലുള്ള മണ്ണുകളെല്ലാം ഇത്രയും ഞാൻ ഇളക്കി വെച്ചു കണ്ടോ. അപ്പം നല്ല വളമുള്ള മണ്ണ് തന്നെയായിരുന്നു, ലൂസായിട്ടുള്ള മണ്ണായിരുന്നു കേട്ടോ ഞാൻ ഇട്ടിരുന്നത്. അപ്പം ഇതിൽ നിന്ന് ഞാൻ മാറ്റിയ കുറച്ച് മണ്ണുണ്ടല്ലോ, നല്ല വളമുള്ള മണ്ണായിരുന്നു, അതുകൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു ലെയർ സാധാരണ മണ്ണ് അതിന് മുകളിലേക്ക് ഇടുന്നുണ്ട്. പിന്നീട് ഇതിന് മുകളിൽ മുഴുവനായിട്ട് ഞാൻ കരിയിലയാണ് പുതയിടുന്ന പോലെ കരിയില ഇട്ട് വെക്കുകയാണ്. കാര്യം മണ്ണിന് ഒരു തണുപ്പൊക്കെ ഇതിന് കിട്ടുന്നതിന് വേണ്ടി. പിന്നെ കരിയില കമ്പോസ്റ്റ് ആയിക്കോളും കുറച്ച് കഴിയുമ്പോൾ. അതിനുശേഷം മണ്ണെല്ലാം ഇട്ട് നല്ല രീതിയിൽ ഇതിനെ മൂടുകയാണ്. കരിയിലൊക്കെ ഒന്ന് കുത്തി, എനിക്ക് കുനിഞ്ഞ് നിന്നത് കുത്തി നമുക്ക് കരിയില ഉള്ളിലേക്ക് ആക്കാൻ പാടാണ്. കാര്യം നല്ല ആഴത്തിലുള്ള കുഴിയായിരുന്നല്ലോ. അപ്പം മണ്ണ് നല്ല രീതിയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഈ വാടിയ പോലെയാണ് ഇലയൊക്കെ നിൽക്കുന്നത്. ഇന്നത്തെ വെയിലിൻ്റെ ആയിരിക്കും. നല്ല രീതിയിൽ മൂടി അതിനുശേഷം നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാര്യം ഈ മണ്ണിനകത്ത് ഒട്ടും തന്നെ വെള്ളത്തിന്റെ മയമില്ലായിരുന്നു. കാര്യം വേരായിരുന്നുകൊണ്ട് താഴേക്ക് ഒട്ടും തന്നെ വെള്ളം ഇറങ്ങുന്നില്ലായിരുന്നു. അപ്പം നല്ല രീതിയിൽ വന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരാളപ്പോൾ ഇതുവഴിയൊക്കെ ഇങ്ങനെ ഓട്ടമാണ്, ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കി വന്നതായിരുന്നു. അപ്പം ഇലയിലും കൂടെയൊക്കെ നല്ലപോലെ കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ പോട്ടിലൊക്കെ ഫ്രൂട്ട്സിന്റെ തൈകളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ വളർച്ചയില്ല, മുരടിച്ച പോലോ അതുപോലെ ഒരു തവണ പൂത്ത് കാ വന്നതിന് ശേഷം പിന്നീട് കാകളില്ലാതെ വല്ലതും വരികയാണെങ്കിൽ ഇതേപോലെ തീർച്ചയായിട്ടും നിങ്ങൾ മാറ്റി നടണം കേട്ടോ. ഇല്ലെങ്കിൽ ബെറ്റർ എപ്പോഴും എയർ പ്രൂണിങ് പോട്ട് തന്നെയാണ്. എനിക്കറിയത്തില്ല എങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ബക്കറ്റിലൊക്കെ ഓരോ തൈകളൊക്കെ നട്ടുപിടിപ്പിക്കുന്നത്, അതിന്റെ വേരൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് കൂട് കൂട്ടമായിട്ട് വരികയല്ലോ. എനിക്കറിഞ്ഞുകൂടാ അതെങ്ങനെയാന്ന്. പക്ഷെ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ മാറ്റി ഇതുപോലെ മണ്ണിലേക്ക് നട്ടത്. എന്തായാലും എൻ്റെ പണി പൂർത്തീകരിച്ച് കേട്ടോ. നല്ല രീതിയിൽ അത് നടുവാൻ സാധിച്ചു. അപ്പം നമുക്കറിയാം ഇനി അത് പൂക്കുമോ കായ്ക്കുമോ എന്നുള്ളതൊന്നറിയാം. വേര് തിങ്ങി നിന്നുകൊണ്ടായിരിക്കണം അത് ഇതുവരെ പൂക്കാതിരുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്നവര് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.